ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഡീനിയം ചെടികളെ കുറിച്ചാണ്. നല്ല ലൂസായിട്ടുള്ള മണ്ണിൽ നട്ട് നല്ല വെയിലുള്ളിടത്ത് വച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ വളരുന്ന ഒരു ചെടിയാണ് അഡീനിയം. വേറെ പ്രത്യേകിച്ച് ഒരു കെയറും ഇതിന് ആവശ്യമില്ല. ഒരു നേരം മാത്രം നനച്ചു കൊടുത്താൽ മതിയാവും. ഈ അഡീനിയം ചെടിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. മാത്രവുമല്ല ഈ പൂക്കൾ കുറച്ചധികം ദിവസം തന്നെ ഇതുപോലെ വിടർന്നു നിൽക്കും. അപ്പോൾ അഡീനിയം ചെടി ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു ട്രിക്കാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ, ഈ അഡീനിയം ചെടി കണ്ടില്ലേ, ഇതിൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയെങ്കിലും പൂ വിടർന്ന് നിൽക്കുന്നത് കണ്ടില്ലേ. ഇതുപോലെയൊക്കെ പൂത്ത് നിൽക്കാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വളങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതിനൊക്കെയുള്ള വളം കണ്ടെത്താം. എല്ലാ ദിവസവും മുടങ്ങാതെയുള്ള അരി കഴുകുന്ന വെള്ളം ഈ അഡീനിയം ചെടികൾക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൂടാതെ ആഴ്ചയിലൊരിക്കൽ ഇപ്പോൾ ഞാൻ പറയുന്നത് കൂടി ചെയ്തു കൊടുത്താൽ അഡീനിയം ചെടികൾ നല്ല രീതിയിൽ തന്നെ പൂവിടും. ഇത് കണ്ടില്ലേ, ഏകദേശം മൂന്ന് മാസം മുമ്പ് ഞാൻ നട്ട അഡീനിയം ചെടികളാണ്. ഇത് നടുന്ന വീഡിയോ, വിത്ത് മുളപ്പിക്കുന്നതും നടുന്നതുമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടില്ലേ, ചെടികളൊക്കെ ഇത്രയും ആയിട്ടുണ്ട്, മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേ പൂക്കളും നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ ഒരു വളവും പുറത്തുനിന്ന് മേടിച്ച് ഇതിന് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ പറയുന്ന അരി കഴുകുന്ന വെള്ളം മുടങ്ങാതെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ തേങ്ങ വെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാണ്. ഇത് ആഴ്ചയിലൊരിക്കൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറന്നു പോവരുതേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അഡീനിയം ചെടി ചുവടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. നനച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഒരു സ്പൂൺ ചാരം എടുക്കുക. പൊട്ടാഷ് അടങ്ങിയ ചാരം ചെടികൾ പൂക്കാനായിട്ട് സഹായിക്കുന്നു. പക്ഷേ ചാരം അധികമായാൽ ചെടികൾ കരിഞ്ഞു പോവുകയും ചെയ്യും. അതിനാൽ ഒരുപാട് എടുക്കരുത്, ഒരു സ്പൂൺ മാത്രം എടുക്കുക. അത് വെള്ളത്തിൽ നന്നായി കലക്കുക. ഒരു കപ്പ് വെള്ളത്തിന് ഒരു സ്പൂൺ ചാരം എന്ന അളവിൽ എടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നനച്ച് വച്ചിരിക്കുന്ന ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും ചെടിക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടിക്ക് വലിച്ചെടുക്കാൻ ആവശ്യമായതിന് മാത്രം ഒഴിച്ചു കൊടുക്കുക.
വീഡിയോയിൽ കാണുന്നത് പോലെ ചെടിയുടെ ചുറ്റും ഒന്ന് നനയാൻ വേണ്ടി മാത്രം ഒഴിച്ചു കൊടുക്കുക. എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് മര്യാദക്ക് ഒഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഫോൺ മാറ്റി വെച്ചതിന് ശേഷം നന്നായി ഒഴിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ അഡീനിയം ചെടികൾക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ അഡീനിയം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ദിവസവും അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ തേങ്ങ പുളിപ്പിച്ച വെള്ളവും ചാരം ചേർത്ത വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.